ഇവിടെ ഇരിക്കുന്നവർക്ക് ബോധമില്ലേടെ?
ഇൻക്ലാബ് സിന്ദാബാദ്! റാങ്ക് ഹോൾഡേഴ്സ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! റാങ്ക് ഹോൾഡേഴ്സ് സിന്ദാബാദ്!
ഈ സത്യാഗ്രഹ സമരത്തിൽ അഭിവാദ്യം സംസാരിക്കുന്നതിന് ഏറെ ബഹുമാനവും ആദരണീയനുമായ നമ്മളെല്ലാവരുടെയും നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പാർലമെന്റ് അംഗമായ ജോയി
യുവ സംവിധായകൻ ശ്രീ അഖിൽ മാരാർ അവറുകളെ ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ പേരിൽ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
K S U president Aloshi, പ്രിയപ്പെട്ട രാഷ്ട്രീയ കോൺഗ്രസ് ശ്രീ ചന്ദ്രശേഖരൻ, പ്രിയപ്പെട്ട ആലുവ കേരള മനസ്സാക്ഷിയുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇന്ന് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കലാലയങ്ങളിൽ കൊലപാതക സംഘങ്ങളായി മാറുന്ന എസ് എഫ് ഐയെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഒരു സർക്കാരായതുകൊണ്ട് ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാകില്ല എന്ന് ആർക്കും അറിയാവുന്ന കാര്യം. ഞാൻ പൂക്കോട് ക്യാമ്പസിൽ സമരം ചെയ്യുന്ന കെ എസ് യു വിദ്യാർത്ഥികളെ ഞാൻ സന്ദർശിച്ചതാണ്. അലോഷി അന്ന് അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കേസ് തുടക്കം മുതൽ തന്നെ തേച്ചു മായ്ച്ചു കളയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആദ്യം ഇത് കൽപ്പറ്റ പോലീസ് ചെയ്തത് ഇതിനെ ഒരു കൊലപാതകമല്ല, ആത്മഹത്യയാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. പിന്നീട് ജനകീയ പ്രക്ഷോഭങ്ങളും അതോടൊപ്പം തന്നെ മാധ്യമ ശ്രദ്ധയും ആകർഷിച്ചപ്പോഴാണ് അതിന് അല്പം മാറ്റമുണ്ടായത്. ഈ സംഭവം അറിഞ്ഞവരുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കണ്ടപ്പോൾ അവര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്റെ കൈ തരികയുണ്ടായി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്ന ഏതൊരാൾക്കും നിഷ്ഠൂരമായ കൊലപാതകമാണ് എന്നതിൽ സാർക്ക് നിലയിൽ പീഡിപ്പിച്ചാണ് ഈ ചെറു ഈ ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. അവിടെ കൽപ്പറ്റ എസ് എച്ച് ഒ ഇത് മുന്നൂറ്റി I P C വണ്ണാണ്. ആ തിരികെ വിളിച്ച വിദ്യാർത്ഥി ഇടുക്കി ജില്ലക്കാരനാണ്.
ഇടുക്കി ജില്ലയിലെ എം എം ഐയുമായി ഏറ്റവും ബന്ധമുള്ള ഒരു എസ് എഫ് ഐ പ്രവർത്തകനാണ്. അതിന്റെ പേര് ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു തന്നു. അയാളാണ് അക്ഷയ് എന്ന് പറയുന്ന ആളാണ്. അയാളാണ് ഇതിന്റെ
ഹലോ ഹലോ.
ഈ കേസിനകത്ത്
അനിച്ചേട്ടാ, അനിച്ചേട്ടാ, അവിടെ കുറച്ച് ഒരു മോട്ടിവേഷൻ. നമ്മുടെ പ്രിയപ്പെട്ട അഖിൽ മാരാർ ഇതാ നമ്മളെ തേടിയെത്തിയിരിക്കുന്നു. ഞാൻ പ്രധാനമായിട്ടും വന്നത് നിങ്ങൾ തോൽക്കരുത് ഒരു കാരണവശാലും. ഈ വിജയം, ഇത് ഈ സമരത്തിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന വിജയം നിങ്ങളുടെ വിജയമായിട്ടല്ല ഞാൻ കാണുന്നത്. വരാൻ പോകുന്ന തലമുറയ്ക്ക് ഭയങ്കരമായി കരുത്ത് നൽകുന്ന ഒരു വിജയം കൂടിയാണത്. അതുകൊണ്ട് ഇതിൽ ഇതിന് മുന്നോട്ട് അങ്ങോട്ടും ഇപ്പൊ എനിക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിലാകെ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ ആകെ എന്നെ ജനങ്ങൾ കുറെ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പൊ ആ ഒരു ജനശ്രദ്ധ അല്ലെങ്കിൽ ഇങ്ങനൊരു സമരം പല ആൾക്കാരും അറിയാതെ പോകുന്നുണ്ട്. ആ വരാൻ വരാം, ഞാൻ ജസ്റ്റ് ഇവർക്ക് അല്ലെങ്കിൽ കേൾക്കത്തില്ല എനിക്ക് തോന്നുന്നു. ആ അപ്പൊ എന്തായാലും ഇത് ഒരു ഒരു ചരിത്രപരമായ വിജയമാവട്ടെ. ഈ സമരത്തിന് എല്ലാ വിധത്തിലുള്ള സ്നേഹവും ഐക്യദാർഢ്യവും ഞാൻ നിങ്ങൾ ഞാൻ അങ്ങോട്ട് ഉറപ്പായിട്ട് സംസാരിക്കും.
സ്വന്തം അനിയന്മാരെ പോലെ കണ്ടാ സംസാരിക്കുന്നത്. വന്നതും ഇത് കേവലം താൽക്കാലികമായി നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടല്ല. ഈ വിജയം വരുന്ന തലമുറയ്ക്ക്, നീതി നിഷേധിക്കപ്പെടുന്ന
നിങ്ങളുടെ അനിയന്മാർക്ക് അവ അവർക്കൊരു വലിയ വിജയമായി മാറണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചങ്കുറപ്പിന് ഒരായിരം ഹൃദയത്തിൽ നിന്നുള്ളൊരു സല്യൂട്ട് പറയാനാണ് നേരിട്ട് നിങ്ങൾ കാണാൻ അത്രമാത്രം ആഗ്രഹിച്ചത്. ഇതിനെന്തെങ്കിലും ഒരു രീതിയിൽ ഇത് കാണാതെ പോകുന്ന ആൾക്കാർക്കിടയിലേക്ക് നമ്മളിലൂടെ എത്തിക്കാൻ കഴിയുമെങ്കിൽ അവരും കൂടെ അറിയണമല്ലോ നിങ്ങൾ ഈ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഹൃദയത്തിൽ നിന്നും.
പോലീസിന്റെ സോഷ്യൽ മീഡിയ കേസ്
പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ നിലപാടിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഇത്രയും ഇത്രയും ഫാൻസ് ഉണ്ടായത്. നമ്മുടെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ റാങ്ക് ലിസ്റ്റിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാ പാർട്ടി സംഘടനയും
ചങ്കുറപ്പ് കൊണ്ടും കരളുറപ്പ് കൊണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്തെ പുളകം കൊള്ളിക്കാനും വരാൻ പോകുന്ന തലമുറയ്ക്ക് കരുത്ത് പകരാനുമായി സ്വന്തം ആവശ്യങ്ങൾക്കുപരി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗ്യതയുണ്ട് എന്ന ചങ്കുറപ്പ് കൊണ്ട് വിളിച്ചു പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്നെ വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ആലോചിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോ എനിക്കൊന്ന് രണ്ട് മെസ്സേജുകൾ വന്നു. അഖിലേട്ടാ, നിങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോകുന്നതല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, അതേടാ, ഞാൻ എന്റെ കയ്യിലെ പെട്രോൾ അടിച്ച് ഞാൻ ഇവിടെ വന്ന് താമസിച്ചു, ഞാൻ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ കേരളത്തിലൊരു വലിയ റിയാലിറ്റി ഷോയിലൊക്കെ ജയിച്ചതിന് ശേഷം ഇവിടെ വന്ന് ചീപ്പ് പബ്ലിസിറ്റി കാണിക്കും. നിന്നെ കണക്കുള്ള നാറികളാണ് ഈ നാടിന്റെ ശാപം. നിനക്കുമുണ്ടല്ലോ, എനിക്ക് ആ മെസ്സേജ് ഇട്ടതുകൊണ്ട് ഇരുപത്തി ആറായിരം ഫോളോവേഴ്സ്. നീ ഒരു പോസ്റ്റ് ഇട്ടോ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാ, നിനക്കും ആകാമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ പ്രയോജനങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഈ വരവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുവെ ഇച്ചിരി ചെറിയ രീതിയിൽ ദൈവാനുഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഞാൻ ചില ഹോട്ടലുകൾ, ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്കുണ്ടാവണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയും ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കള്ളനെന്നാണ് അർത്ഥം. കാര്യം അതല്ല, എന്താണ് അതിന്റെ ഉദ്ദേശം? ഒരാൾ ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറയ്ക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ. അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു തടസ്സമില്ല. പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടെല്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായി, തുടർന്ന് അതിന്റെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് കയറാം. ഈ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം. അവർക്ക് ഇവിടെ വന്ന് ഈ പെരുവയിലും കൊണ്ട് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഇവിടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതികേടിനോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വകുപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് നിയമന പട്ടിക വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിങ്ങൾ ഉന്നയിക്കാനുള്ളത്. ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കരുത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുന്തോറും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന അനീതിയല്ലേ ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന അനീതി? ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാടിന്റെ എത്ര വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ? രാവിലെയും രാത്രിയും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ, ഇവരതിന് ഈ നടക്കുന്നത് ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ? ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ്, നിങ്ങൾ തരുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ് കൂടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ്, മാനുഷികതയാണ്, മാനവിക ബോധമാണ് എന്നൊക്കെ പറയും. ദയവ് ചെയ്ത് ഈ ചെറുപ്പക്കാരുടെ കണ്ണീർ നിങ്ങൾ കാണണം. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ഓപ്ഷൻസുകളുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. എന്റെ തന്നെ പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വേണ്ട, നട്ടെല്ലിന് കരുത്തില്ലാത്ത ഈ നാടിനെ നയിക്കാൻ കഴിയാത്ത, ഇപ്പൊ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ, ക്ഷമിക്കാം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടു. ഞാൻ ബിഗ് ബോസിലുള്ള സമയത്താണ് ഈ മരണം, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായരുടെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്റെ നാട്ടിൽ നാല് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രതിയെയും കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വരുമ്പോ ആ നാല് പോലീസുകാരും ഒരുത്തനെ പേടിച്ച് ഓടിയെന്ന് പറയുമ്പോ, ആ ഡോക്ടറെ അവരിട്ട് കുത്തി കൊന്നപ്പോ അത് തടയാൻ പോലും ഈ നാല് പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഭ്യന്തര വകുപ്പിന്റെ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് പട്ടിക വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പിന്നെ തമാശ രൂപേണ പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിനും ഈ വിഷയം ഏറ്റെടുക്കാം. ഈ വരും തലമുറയ്ക്കൊപ്പം നിൽക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. പലപ്പോഴും ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലൊന്ന് പോലും ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളല്ല, വരും തലമുറയുടെയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്ത് തന്നെയുള്ള ബി ജെ പി രാഷ്ട്രീയ നേതാക്കളോടും ഈ ഒരു അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം.
അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാട്ടിൽ കൊടുക്കുന്ന പിന്തുണയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഇപ്പൊ ഞാനതാണ് രസകരമായി ചിന്തിക്കുന്നത്, ഈ സകല തെമ്മാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് വീടിനകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി ഈ മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്, മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും പറയും. പക്ഷെ മുകളിൽ നിന്നതെല്ലാം ഒരു മരപ്പെട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു. ആ മരപ്പട്ടിക്ക് പോലും സഹിക്കാൻ വയ്യാതെ ഇയാൾ നാളെ പുറത്തിറങ്ങി പോകണ്ട എന്ന ചിന്തയിലായിരിക്കാം അവിടെ കയറി പിടിച്ചു വെച്ചത്. എന്തായാലും ആ മരപ്പെട്ടിയോട് അത്രയും വിപ്ലവം കാണിച്ച മരപ്പെട്ടിക്ക് പറ്റുമെങ്കിൽ ചെഗുവേരാനെന്ന പേര് കൊടുത്തെങ്കിലും ആദരിക്കണമെന്നൊക്കെ ഞാൻ പറയും. കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർ പോലും ചെന്നു കയറാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ശല്യം ഉണ്ടാക്കാൻ ആ മരപ്പെട്ടിക്ക് കഴിഞ്ഞതിൽ ആ മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട്. അല്ലാണ്ട് എന്താ പറയാ. അതെന്തായാലും ഒരു ഐക്യം. ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത്, ഞാൻ വരുന്നത് കൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം വഴിയെങ്കിലും കുറച്ച് പേരെ ഈ സമരത്തിന്റെ ആ കാര്യങ്ങൾ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത്രയും ചെറുപ്പക്കാർ ഇപ്പൊ ഒരു വെയിലത്ത് വന്നിങ്ങനെ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങളായി കിടക്കുമ്പോ എന്തെങ്കിലും സംസാരിക്കണമെന്നുള്ളത് മാത്രമല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഉള്ളിൽ നിന്ന് വരികയാണ്. ഈ തോന്നൽ ദയവ് ചെയ്ത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം. ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. കേവലം ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല അവരുടെ സമരമെന്ന് മനസ്സിലാക്കണം. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ പണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഇതേ ഒരു സമരം നടന്നു, വിഷ്ണുപ്രിയ എന്ന ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിന് പിന്തുണ കൊടുത്ത കുറെ പേരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പ്രതിഷേധിച്ചപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനിങ്ങനെ തമാശ രൂപയാണ് കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, അഖിലെ നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ വിട്ട് ചിലപ്പോൾ അടിപ്പിച്ചിട്ട് അഖിലിനെ പിടിച്ച് ജയിലിടാൻ സാധ്യതയുണ്ട്, നീ ചുമ്മാ വരല്ലേ എന്ന്. കാര്യം ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സർക്കാരിനെ വിമർശിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പം കുറേ ഇവിടെ ബഹളം ഉണ്ടാക്കി പോലീസുകാർ വന്ന് പെട്ടെന്ന് അടി ഉണ്ടാക്കി ഈ ചെറുപ്പക്കാരെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട് എന്നെ തൂക്കിയെടുത്ത് വേണമെങ്കിൽ ജയിലിടാം. കാര്യം അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനി അതാരെങ്കിലും ഞാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചുമ്മാ വരട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇനി അങ്ങനെ എന്നെ പിടിച്ചാകത്തിരുന്നെങ്കിലും അവന്മാർ ഇട്ടോട്ടെ, അതിന്റെ പേര് ജയിലിൽ കിടന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം പത്തൂറ് ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിച്ചോണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനിയന്മാരെ, ഏതെങ്കിലും രീതിയിൽ എന്റെ ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാലം വരുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് നൽകുന്നത്. അത് എല്ലാ അർത്ഥത്തിലും അന്ന് നിങ്ങൾ ആരെയും ഒരാളെയും ഒന്നിനു വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു പറ്റി ശീലിച്ചിട്ടില്ല. പറയുന്നതൊക്കെ തന്നെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. എന്റെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഇവിടെ നിൽപ്പുണ്ട്, അവർക്കൊക്കെ പേഴ്സണലി തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരുടെയും കണക്ക് പ്രയോജനമെന്ന് കാണിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ എന്ത് നഷ്ടങ്ങളും ഇതിന്റെ പേരിൽ ഉണ്ടായാലും. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള ഐക്യദാർഢ്യവും ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സല്യൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംഘടനയുടെ ആവശ്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഏതെങ്കിലും രീതിയിൽ ഈ ചെറുപ്പ പ്രദേശത്തിന് നിങ്ങൾ അല്പം വില കൊടുക്കണമെന്ന് അവരുടെ അവരുടെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഞാനായി പൊതുസമൂഹത്തോട് ഉന്നയിക്കുകയാണ്. അത് ഈ ഈ മൈക്കിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ക്യാമറകളിൽ ക്യാപ്ചർ ചെയ്യുന്നത് ക്ലിയർ ആകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ തന്നെ മൈക്കുകളിൽ പറയുകയാണ്. അപ്പൊ അത് വളരെ കാര്യമായിട്ട് ക്ലിയർ ആകും. അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ കേൾക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളുടെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ ഞാനായി തന്നെ അത് സമൂഹത്തോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞാൻ ഉൾപ്പെടുന്ന കേരള സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, ബഹു കേരള ഡി ജി പിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നിലെ ഓരോ പോലീസ് സ്റ്റേഷനിലും പുതിയതായി എത്ര തസ്തികകൾ ആവശ്യമെന്നുള്ള ഉത്തരവ് പ്രകാരം ലഭിക്കുന്ന ഫയൽ പാസാക്കുന്നതിനുള്ള അടിയന്തര നടപടി കൈക്കൊള്ളുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിക്കുന്ന ഈ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് വരെയുള്ള ഒഴിവുകൾ മുൻകൂറായി നൽകുകയോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ മുൻപുള്ളതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാക്കുകയോ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് നടന്ന ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് ശേഷമെടുത്ത തീരുമാനമായ ആശുപത്രികളിലെ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായുള്ള file number A A two two seventy five bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫയൽ പാസാക്കുക. ഇതുപോലുള്ള ആറോളം ഫയലുകളാണ് പോലീസ് തസ്തിക രൂപീകരണത്തിനായി സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഉറങ്ങിക്കിടക്കുന്നത്. അവ പാസാക്കി നിയമനം നടത്തുക. ഓരോ ഫയലും ഓരോ ജീവിതം. സത്യമാണ്, ഞാനിത് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയൻ സർക്കാർ വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഓരോ ഫയലിലും ഉറങ്ങിക്കിടക്കുന്നത് ഓരോ ജീവിതവുമാണ്. നെൽസൺ മണ്ടേലയ്ക്കും എബ്രഹാം ലിങ്കനും മഹാത്മാഗാന്ധിക്കും അബ്ദുൽ കലാമിനും ശേഷം ഒരുപക്ഷെ ഒരു ഭരണാധികാരിയിൽ നിന്ന് കേൾക്കേണ്ട ഏറ്റവും മഹത്തരമായ ഒരു വാചകമായിരുന്നു അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനിൽ നിന്ന് കേട്ടത്. ഓരോ ജീ ഓരോ ഫയലിലും ഓരോ ജീവിതമാണെങ്കിൽ ഇന്ന് ഓരോ ഫയലുകളും നിങ്ങളെടുത്ത് മാറ്റിവെക്കുന്നതിലൂടെ തകർക്കപ്പെടുന്നത് ആയിരക്കണക്കിന് ജീവിതങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിമാനപൂർവ്വം ഒരു സഖാവെന്നും അഭിമാനപൂർവ്വം എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നും വിളിക്കാൻ കഴിയും. അല്ലാത്തടത്തോളം നിങ്ങൾ കൊന്നൊടുക്കലിന്റെ ഇല്ലാതാക്കലിന്റെ കമ്മ്യൂണിസമാണ് പിന്തുടരുന്നതെന്ന് പറയാതെ നിർവാഹമില്ല പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. അതോടൊപ്പം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്ന കാലം കേരളത്തെ സമൂഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ഒരു വലിയൊരു ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റ് പാസാക്കിയ സമയത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞു, ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഇവിടെ യാതൊരു പ്രതിസന്ധികളുമില്ല, സൂര്യോദയ സമ്പദ്ഘടനയാണ് നമുക്ക് മുമ്പിലുള്ളതെന്ന്. അന്ന് ഞാൻ തമാശപൂർവ്വം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി, ഞാനിനി ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കില്ല, കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ നാശം മൂലം അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്ന തെറ്റുകൾ മൂലം നശിക്കപ്പെടുന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടി നശിക്കപ്പെടുമ്പോൾ ആ അവൻ തിരിച്ച് ചോദിക്കുന്ന ഒരു കാലം വരും. അതുകൊണ്ട് ഞാനിനി സർക്കാരെ വിമർശിക്കുന്നില്ല, സർക്കാർ പറയുന്നത് ഞാൻ വിശ്വാസത്തിലെടുക്കുകയാണ്. കാര്യം ഇത് ശക്തിയായ സമ്പദ്ഘടനയാണ്, സൂര്യോദയ സമ്പദ്ഘടനയാണ്.
അതാണ് സത്യമെങ്കിൽ പ്രിയപ്പെട്ട ധനമന്ത്രി, എന്റെ പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ കൊട്ടാരക്കര നാടിന്റെ എം എൽ എ കൂടിയാണ് അദ്ദേഹം, അങ്ങയോടുകൂടി പറയുകയാണ്, അങ്ങ് പറഞ്ഞ വാക്ക്, നിയമസഭയിൽ അങ്ങ് പറഞ്ഞ വാക്ക് നീതി പുലർത്താനെങ്കിലും ഈ സർക്കാരിന്റെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളില്ല. നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ മൂലം കേരളത്തിൽ കിടക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതം നശിക്കപ്പെടാൻ പാടില്ല എന്ന ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടെങ്കിലും, പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഒരു മറുപടിക്ക് വേണ്ടിയിട്ടെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ നടപ്പിലാക്കുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി, ഒരു അപേക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വിചാരം സർക്കാരിനുണ്ടോ?
അത് നമ്മളെ കഴിഞ്ഞ ഈ ഈ ഈ ഭരണഘടന ഈ സോറി കഴിഞ്ഞ ഒന്നാം മന്ത്രിസഭ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരുടെ മുമ്പിൽ ഒരു പ്രശ്നത്തിന് പുറമെ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് വീണുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവരിങ്ങനെ കണ്ടിട്ടുണ്ട്, തവള ചത്താൽ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാവും വരെ. ഈ ഒരു സമീപനമാണ് കഴിഞ്ഞ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത്, ഈ രണ്ടാം മന്ത്രിസഭയിൽ നമ്മൾ കാണുന്നത്. പക്ഷെ അവിടെ ഇവർക്ക് അടിപറ്റി പോകാൻ പോകുന്നത് അങ്ങനെ തീരുന്നവരല്ല ഞങ്ങളെന്ന് ഈ ചെറുപ്പക്കാർ ധൈര്യപൂർവ്വം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇവരൊക്കെ വിചാരിച്ചു കാണും, കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് പി എസ് സിയുടെ പേര് സമരം നടക്കാറുണ്ട്. അപ്പം ഇവന്മാര് കാണിച്ചിട്ടങ്ങ് പോകും. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ആദ്യമേ ഒന്നൊരു സല്യൂട്ട് ഞാൻ കൊടുത്തത്. ഇവർ പിന്മാറി പോകരുത്. ഇവർ പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ഇവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഒരു തലമുറ കൂടിയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്. ഇത് കേവലം കേവലം ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റിന് വേണ്ടി വന്ന് നാല് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നൊരു സമരം കാണിച്ചിട്ട് പോകുക എന്നുള്ളതല്ല ഇവരുടെ ലക്ഷ്യം. അവർ അത്രയും ഉറച്ച ബോധ്യത്തോട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് അഭിമാനമാണ് അവര് അവരെ പോലീസിലെടുക്കുന്നവർ. അതുകൊണ്ട് ഈ സർക്കാരിനെ സംബന്ധിച്ച് അങ്ങനെ ചിന്തയുണ്ട്, അതവർക്ക് എന്തായാലും ഉണ്ടാവും. അത് മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ സമരസമിതിയുടെ ലക്ഷ്യവും.
അതിലേട്ടാ, ഇതിൽ നല്ലാത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് നിൽക്കുന്നത്, എസ് എഫ് ഐ പ്രതിക്കൂട്ടി നിൽക്കുന്നത്.
അതെ
ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പ് വിമർശിച്ചിട്ടുള്ളതാണ്. എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്? സി ബി ഐ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നു.
അല്ല, സി നമ്മള് ഇപ്പം ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു രീതി നമ്മൾ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ അവർ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും ഭയമുള്ളവരാണ്. ഒരു ഭാഗത്തോടെ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറയുകയും മറുഭാഗത്തോട് അന്വേഷണം വരുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തെളിയിക്കുന്ന തെളിവിളിക്കുന്ന ഒരു സമീപനമാണ്. ഇത്രയേറെ ക്രൂരമായ ഒരു പീഡനത്തിന് ഒരു ചെറുപ്പക്കാരന് വിധേയമായിട്ടും നമ്മളൊക്കെ അറിഞ്ഞത് ഇത്രയും വൈകിട്ടാണ്. അത് തന്നെ ഈ നാടിന്റെ ഒരു വലിയ, അറിഞ്ഞു നോക്കൂ, ഇത് പുറത്ത് വന്നില്ലായിരുന്നു എന്തായിരിക്കും അവസ്ഥ. ഇതുപോലെ എത്രയോ ക്യാമ്പസുകളിൽ എത്രയോ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും ഭയപ്പെട്ടത് എന്താണെന്നറിയാവോ? അവിടെ നിശബ്ദരാക്കപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു വലിയ ആയുധമുണ്ട്. നമ്മുടെ മുന്നിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പേടിക്കണ്ട, നീ അത് പറയാൻ വേണ്ട, നീ അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ എത്രയോ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, മറുനാട് ഉൾപ്പെടെ എത്രയോ മാധ്യമങ്ങൾ, നീ അവർക്ക് അയച്ചുകൊടു ഇങ്ങനൊരു സംഭവം എന്റെ ക്യാമ്പസിൽ നടന്നു. അത് തലമുറ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? അപ്പൊ അതുണ്ടാവണം, നമുക്ക് കരുത്തുണ്ടാവണം. ഇപ്പൊ ഞാൻ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വെറുതെ ഇരുന്നാൽ പലരും പൈസ കൊണ്ട് തരുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ പ്രതിഷേധിക്കുന്നതോറും നഷ്ടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് എന്റെ ഒരു സുഹൃത്തിന് വേണ്ടി സംഭവിച്ചത് നാളെ എനിക്ക് സംഭവിക്കും, നാളെ എന്റെ കുടുംബത്തിൽ സംഭവിക്കും, നാളെ എന്റെ അനിയനെ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നിലായിരിക്കും.
അപ്പൊ ഞാൻ മിണ്ടാതിരുന്ന, നിങ്ങൾ ഓരോരുത്തരും മിണ്ടാതിരിക്കുമ്പോൾ ഇല്ലാതാക്കപ്പെടുന്നത് നിങ്ങളാണെന്ന് തിരിച്ചറിയുക.
ഈ ന്യായീകരിക്കുന്നവരോട് എന്താ പറയാനുള്ളത് ഈ ഒരു വിഷയത്തെ?
അവന്മാർ എത്രത്തോളം ന്യായീകരിക്കുന്നോ അത്രത്തോളം ആ അവന്മാരെ പാർട്ടിമാരെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അതിന് മറ്റൊരു കാര്യം, മറ്റൊരു ഏഴ് മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല സർക്കാർ.
അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അതിനകത്ത്.
ചരിത്രത്തിൽ ആദ്യമായിട്ട് സർക്കാർ ചെയ്യുന്ന ശമ്പളം കൊടുത്തില്ല. പക്ഷെ കറക്റ്റ് ഒന്നാം തീയതി മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ശമ്പളം കിട്ടി. ഖജനാവിന് പൈസ ഇല്ലെന്ന് പറയും. ഈ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്ക് ശമ്പളത്തിന് പൈസ എവിടുന്നാണ്?
മൊത്തത്തിലെടുത്ത് നോക്കിയാൽ മതി. ഇപ്പൊ ഇവർ നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളുടെ ആഴമറിയണമെങ്കിൽ ദുബായ് കേന്ദ്രീകരിക്കപ്പെടുന്ന ബിസിനസ്സുകാരോട് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും ഇവിടുത്തെ മന്ത്രിമാരുടെ കള്ളഫണ്ടുകൾ ഉൾപ്പെടെ, ഇപ്പൊ നോർത്ത് ഇന്ത്യൻ ലോബികളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മന്ത്രിമാർ ഉൾപ്പെടെ നടത്തുന്ന ഇടപാടുകൾ. ഇപ്പൊ ചിലത് ഇപ്പൊ എന്റെ അടുത്ത് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലത് നമുക്കിത് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ പല കാര്യങ്ങളിലും ഇവിടെ നടക്കുന്ന തട്ടി, അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം ഒരു പ്രശ്നമേ അല്ല. അത് നിങ്ങൾ മൊത്തത്തിൽ നോക്കൂ, ഇവരുടെ ജീവിതം ഒരു പ്രശ്നം, ഇവരും ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും വളരെ സേഫ് സോണിലാണ്. ആരാണ് ഇവർക്കെതിരെ ചോദ്യം ചെയ്യേണ്ടത്? ഈ പാർട്ടിയെ വിശ്വസിച്ച് വോട്ട് ചെയ്തവരാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിക്കാരനെ എതിർത്തിട്ട് വല്ല കാര്യമുണ്ടോ? കോൺഗ്രസ്സുകാരെ എതിർത്തിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യം അവൻ വോട്ട് ചെയ്തിട്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. അവൻ വോട്ട് ചെയ്തതാരാ? അവൻ വോട്ട് ചെയ്ത് അവന്റെ പാർട്ടിക്കാരാ. അവരുടെ കാര്യം ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നതൊക്കെ ബി ജെ പിക്കാരാ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാരാ? അല്ല. ഇതിനകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എസ് എഫ് ഐയിലും ഈ ഡി വൈ എഫിലും പ്രവർത്തിച്ച പിള്ളേരായിരിക്കും. അവന്റെ ജീവിതമാണ് പോയി കിടക്കുന്നത്. അപ്പൊ അവന് വേണ്ടിയിട്ട് അവന് വേണ്ടി സംസാരിക്കേണ്ട അവന്റെ പാർട്ടിക്കാരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മരിച്ച സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥിന് അവൻ ഏത് പാർട്ടി പ്രവർത്തിച്ചാനാ? എന്തുകൊണ്ട് അവന്റെ മരണം പത്ത് ദിവസമായിട്ടും പുറത്ത് ചർച്ചയായില്ല? പുറത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു എന്നല്ലേ പറയുന്നത്? നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന എന്താ? നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കണ്ട, ഞാൻ ശബ്ദിക്കും, നിങ്ങൾ സംസാരിക്കുക. സർക്കാരിനെ വിമർശിക്കുന്ന അഖിൽ മാരാർ ഇവിടെ വരേണ്ട സാഹചര്യം എന്തിനാ? വരേണ്ട കാര്യമില്ല. അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ആളാവണ്ട, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ ഇവിടെ ഉണ്ട്, ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിക്കും. പിന്നെ എന്താ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെന്താ? അവരിവിടെ സംസാരിക്കണം. അവരാർക്ക് വേണ്ടിയാ ഇവിടെ പ്രവർത്തനം നയിക്കുന്നത്? ഞാനത് ഞാനത് ആരുമല്ല, ഞാനൊരു ഞാനൊരു പാർട്ടിയിലെ മെമ്പറല്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ പല പാർട്ടിയിലേക്ക് കൊണ്ട് ചാപ്പ കുത്തിക്കളയും. അത് പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള അഭിപ്രായം ഞാൻ പറയും. ഇവർ ചോദിച്ചോളൂ ചോദിച്ചോളൂ, ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞോ?
ഈ തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, രണ്ട് അക്കൗണ്ട് തുറക്കുമെന്നൊക്കെ ബി ജെ പി മോദി തന്നെ പറയുന്നു.
സർക്കാരിനെതിരെ
എന്താണ് ചേട്ടന്റെ ഒരു വിലയിരുത്തൽ?
ആ അവര് അവര് അവരെ കണ്ടോട്ടെ.
അല്ലല്ല, ആളുടെ പ്രതികരണം കഴിയട്ടെ.
ആ
ചേട്ടാ, എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ, ഞാൻ പറയും, തെരഞ്ഞെടുപ്പ് ഒരിക്കലും ശരിതെറ്റുകളുടെ വിലയിരുത്തലല്ല. ഒരു രാഷ്ട്രീയത്തിന്റെയും ജനാധിപത്യപരമായിട്ട് നമ്മളൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഇപ്പം ഇന്നൊരു രാഷ്ട്രീയ പാർട്ടി ജയിക്കുന്നത് ഞാൻ കാണുന്നത് ഒരു ശരിതെറ്റുകളുടെ വിലയിരുത്തലായിട്ടല്ല. ആ സമയത്തുണ്ടാവുന്ന ഒരു ഇമ്പാക്ടിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ആ സമയം നിമിഷത്തെ ചിന്തയുമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറന്നാലും വ്യക്തിപരമായിട്ട് എനിക്ക് സന്തോഷമൊന്നുമില്ല, തുറന്നില്ലെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ തൃശ്ശൂർ പോലുള്ള മണ്ഡലത്തിൽ ഇവരെ ഈ ജയിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷത്ത് തന്നെ ചില ആൾക്കാർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അല്ല, ബി ജെ പിക്കാർ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ പത്ത് ശതമാനം പോലും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷെ പ്രതിപക്ഷത്തിലുള്ള ആൾക്കാർ പുള്ളിയെ ജയിപ്പിച്ചടങ്ങുമെന്നുള്ള വാശിയില്ല.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അഖിൽ അഖിൽമാരെ ലാസ്റ്റ് ചോദ്യം, സൈബർ ആക്രമണം നടത്തുന്നുണ്ട് സർക്കാരിനെതിരെ, ഒരുപാട് പോസ്റ്റും വീഡിയോ ഉണ്ട്.
ശരിയേട്ടാ, ആ
അപ്പോൾ അവരെ സൈഡ് സൈബർ ആക്രമണം പേടിക്കില്ലേ?
ഞാൻ കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇതിപ്പം അപ്രതീക്ഷിതമായിട്ട് കുറച്ച് നേട്ടങ്ങൾ ജീവിതത്തിൽ കിട്ടിയ ഒരാളാണ് ഞാൻ. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ജീവിച്ചല്ലേ പറ്റൂ. അതാ ചെയ്യുന്നത്.
പിന്നെ എന്റെ കൂടെ ഡോക്ടർ ഉണ്ടായിരുന്നു. പുള്ളി ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സൗത്ത് പാർക്കിലോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ആ ആ ആ പറയാം, ഡോക്ടറെ പുള്ളി ഒന്ന് പറഞ്ഞാൽ.